പ്രണയത്തിന് കണ്ണും മൂക്കും ഇല്ലെന്ന് പറയുന്നത് സത്യമാണ് എന്ന് ചില പ്രണയബന്ധങ്ങൾ കാണുമ്പോൾ തോന്നും. പ്രണയിക്കുന്ന ആൾക്ക് പരിമിതികളുണ്ടെന്നറിഞ്ഞുകൊണ്ട് അവരെ ജീവന് തുല്യം സ്നേഹിക്കുന്ന നിരവധി കഥകൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു കഥയാണ് ബിന്ദുവിന്റെയും സജീഷിന്റെയും കഥ. ഉണ്ണിയുടെയും മാണിയുടെയും ആറുമക്കളിലെ ഇളയവളായിട്ടാണ് bindu ജനിക്കുന്നത്. ആറുമാസം പ്രായമുള്ളപ്പോൾ മുതൽ ബിന്ദുവിന് വളർച്ചയില്ലെന്ന് കണ്ടെത്തുന്നത്. നാട്ടു ചികിത്സയൊക്കെ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സെറിബ്രൽ പാൾസി എന്ന ചലനവൈകല്യത്തിനുള്ള ചികിത്സ ആരംഭിച്ചു. പക്ഷേ എന്നിട്ടും ഫലം ഉണ്ടായില്ല. മൂത്ത സഹോദരനായിരുന്നു നോക്കിയിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന് വയ്യാതെ വന്നപ്പോൾ പിന്നെ ചികിത്സയും മുടങ്ങി. വർഷങ്ങളായി വീടിന്റെ അകത്ത് തന്നെയായിരുന്നു ബിന്ദുവിന്റെ ജീവിതം. അന്നു തുടങ്ങിയതാണ് റേഡിയോ കേൾക്കുന്ന സ്വഭാവം. അപ്പോഴാണ് ചേട്ടന്മാരിൽ ഒരാൾ ഫോൺ വാങ്ങി നൽകുന്നത്. അതിൽ നിന്ന് റേഡിയോ പരിപാടിയിലേക്ക് വിളിക്കാൻ തുടങ്ങി. റേഡിയോയിലൂടെ ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി. അതിൽ നിന്നും പലരും കാണാനെത്തി. ആകാശവാണിയിൽ താൽക്കാലിക ജോലിക്കാരനായി എത്തുമ്പോഴാണ് ബിന്ദുവിന്റെ കാര്യം സഹപ്രവർത്തകരിൽ നിന്നും sajeesh അറിയുന്നത്. അപ്പോൾ തോന്നി ബിന്ദുവുമായി സൗഹൃദത്തിലാകണമെന്ന്. അങ്ങനെയാണ് ആദ്യം വിളിക്കുന്നതും സുഹൃത്തുക്കളാകുന്നതും. സൗഹൃദം വളർന്ന് ഇഷ്ടത്തിലേക്കായി. പക്ഷെ ബിന്ദുവിന് താല്പര്യമുണ്ടായിരുന്നില്ല. കുറെ നാൾ പിറകെ നടന്നിട്ടാണ് ബിന്ദുവിനെ കൊണ്ട് തിരിച്ച് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കുന്നത്. പക്ഷെ ഇടയ്ക്ക് വച്ച് sajeesh ബിന്ദുവിനെ ഇട്ടിട്ട് പോയി. വീട്ടിലെ പ്രാരാബ്ധം കൂടി വന്നപ്പോൾ മറ്റൊരു ജോലി തേടിപ്പോയതാണ്. എന്നാൽ ബിന്ദുവിന് ആ വേർപാട് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ആരും ഇല്ലാതെയുള്ള ഒറ്റപ്പെടൽ വളരെയധികം ബിന്ദുവിനെ തളർത്തി. ആ സമയമാണ് കൂട്ടുകാരി നസീറ പാലിയേറ്റീവ് കെയറിൽ ചേർക്കുന്നത്. അവിടെ ഡോക്ടർ ഫിസിയോ ചെയ്യുന്നത് കണ്ട് വീട്ടിൽ വന്ന് തനിയെ ചെയ്തു നോക്കി. ഒരു മാസം കൊണ്ട് മാറ്റങ്ങൾ വന്നു തുടങ്ങി. പിന്നീട് അത് പതിവായി ചെയ്യാൻ തുടങ്ങി. ആ സമയമാണ് sajeesh ബിന്ദുവിനെ വീണ്ടും കണ്ടുമുട്ടുന്നത്. പിന്നീട് വീണ്ടും സൗഹൃദത്തിലാകുന്നതും. അന്ന് sajeesh മനസ്സിൽ ഉറപ്പിച്ചിരുന്നു ബിന്ദി അന്ന് sajeesh മനസ്സിൽ ഉറപ്പിച്ചിരുന്നു bindu ഇനി ഒരിക്കലും ഒറ്റയ്ക്കാകില്ലെന്ന്. പക്ഷെ ബിന്ദുവിന്റെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിൽ താല്പര്യമില്ലായിരുന്നു. ബിന്ദുവിന്റെ അവസ്ഥയായിരുന്നില്ല അവരുടെ പ്രശ്നം, മറിച്ച് ജാതിയും തൊഴിലുമായിരുന്നു. ഒരു തെങ്ങുകയറ്റക്കാരന് മകളെ കെട്ടിച്ചു നൽകാനുള്ള ബുദ്ധിമുട്ടായിരുന്നു അവർക്ക്. പക്ഷേ പതിനഞ്ചു വർഷം പ്രണയിച്ചു, കാത്തിരുന്നു. ഒടുവിൽ ബിന്ദുവിന് മുപ്പത്തിയഞ്ചും സജീഷിന് നാൽപ്പതും വയസ്സായപ്പോഴാണ് വിവാഹം നടക്കുന്നത്. Mammootty യുടെ ആശീർവാദത്തോടെയായിരുന്നു വിവാഹം കഴിഞ്ഞത്. sajeesh ബിന്ദുവിനെ ഇപ്പോൾ പൊന്നുപോലെയാണ് നോക്കുന്നത്. ബിന്ദുവിന്റെ പരിമിതികൾ ഒരിക്കലും സജീഷിന് ഒരു ബാധ്യതയല്ല ഇപ്പോൾ. ഇപ്പോൾ കൃത്യമായി ഫിസിയോതെറാപ്പി ചെയ്യുന്നു. മസിലുകൾക്ക് ബലം വയ്ക്കുന്നതിനുള്ള ബോട്ടക്സ് ഇഞ്ചക്ഷൻ ചെയ്തതും ഏറെ പ്രയോജനപ്പെട്ടു. പെൻഷനും സുഹൃത്തുക്കളുമായിരുന്നു സാമ്പത്തിക പിൻബലം. ഇപ്പോൾ സജീഷും. രണ്ടായിരത്തി പതിനഞ്ചിൽ എബിലിറ്റി ഫൗണ്ടേഷൻ ഫോർ ഡിസേബിൾഡ് എന്ന സംഘടനയുടെ ഭാഗമായി അഹമ്മദ് കുട്ടി സാറും മുസ്തഫ സാറും ലീല ചേച്ചിയുമൊക്കെയാണ് അവിടെ ബിന്ദുവിന്റെ ഇപ്പോഴത്തെ കൂട്ട്. സാക്ഷരതാ മിഷന്റെ കീഴിൽ പത്താം ക്ലാസ് പ്ലസ് ടുവും പാസ്സായി. പഠിക്കുക എന്നതിനേക്കാൾ സ്കൂൾ ജീവിതം അനുഭവിക്കുകയായിരുന്നു ലക്ഷ്യം. എസ് എസ് എൽ സിക്ക് ഡിസ്റ്റിങ്ഷനോടെ പാസ്സായി. ഫിസിയോതെറാപ്പി വേതനയുമായി എഴുതിയ പ്ലസ് ടു പരീക്ഷയ്ക്ക് അറുപത് ശതമാനം മാർക്കും bindu നേടി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.